Hello, welcome back to my channel. So ഇന്ന് നമ്മൾ പാർട്ടി വെയർ earrings ആണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അത് സിമ്പിളായിട്ടും ബ്യൂട്ടിഫുള്ളായിട്ടും നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഇവിടെ കുന്തൻ സ്റ്റോൺസ് എടുത്തിട്ടുണ്ട്. പല കളറിൽ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. പിന്നെ കളേഴ്സ് അല്ലാത്ത കുന്തൻ സ്റ്റോൺ ഉണ്ട് പല ഷേപ്പിലും. അപ്പോൾ കുന്തൻ ജ്വല്ലറി സിമ്പിളായിട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പോയി ഒന്ന് കണ്ടു നോക്കുക. ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് തന്നെ പല ഷേപ്പിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ ട്രയാങ്കിൾ കിട്ടും, നിങ്ങൾക്ക് ഇതുപോലെ തുള്ളി തുള്ളിയായിട്ടിരിക്കുന്നത് കിട്ടും, കുഞ്ഞ് റൗണ്ട് കിട്ടും. ഇതുമാതിരി എല്ലാം കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് മീഷോയിൽ നിന്ന് വാങ്ങാം. ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിയതാണ് കേട്ടോ. പിന്നീട് ഇതുപോലെ ഗ്ലാസ് പീസസ് എടുത്തിട്ടുണ്ട്, മിറേഴ്സ്. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഷേപ്പിൽ ഈ കുന്തൻ സ്റ്റോൺസ് കിട്ടിയ മാതിരി തന്നെ പല ഷേപ്പിൽ ഈ മിറേഴ്സ് നിങ്ങൾക്ക് കിട്ടും. ഇത് ഞാൻ ഷോപ്സിൽ നിന്നായിരുന്നു വാങ്ങിയത്. അല്ലാതെ നിങ്ങൾക്ക് കടകളിൽ നിന്നും ഇത് കിട്ടും വാങ്ങാൻ. 10 രൂപയൊക്കെ ഉള്ളൂ. സെയിം ഇതുപോലെ മിറർ പീസസ് ആണിത്. ഇത് കടയിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ്. നിങ്ങൾക്കിത് ഷോപ്സിലൊക്കെ കിട്ടുമായിരിക്കാം. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളതാണ് സ്റ്റോൺ ചെയിൻ. ഇതൊരു മീറ്റർ 35 രൂപയുടെയാണ്. അപ്പോൾ കുറേ ഇതാ ഇത്രയൊക്കെ നിങ്ങൾക്ക് കിട്ടും ഒരു മീറ്ററിന്. അപ്പോൾ ഇത് പല കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. എന്നാലും കൂടുതലും നിങ്ങൾക്ക് സിൽവറും ഗോൾഡും ആയിരിക്കും കാണാൻ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഷോപ്സിൽ നിന്നൊക്കെ റോളായിട്ട് ഇത് വാങ്ങാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് വാങ്ങാം. പിന്നീട് ഇതുപോലെ സ്റ്റഡ് ബേസ് എടുത്തിട്ടുണ്ട്, ഹെഡ് പിൻസ്, ജമ്പ് റിങ്സ്, പിന്നീട് ഐ പിൻസും വേണം. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് പാർട്ടി വെയർ earrings ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ആദ്യത്തെ കമ്മൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റോൺ ചെയിനാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്കിതുപോലൊരു സ്കെയിൽ എടുത്ത് വെച്ച് അളന്ന് നോക്കി കട്ട് ചെയ്യാം. ഇതുപോലെ ഒരു 10 സെൻറ്റിമീറ്ററാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. 10 സെൻറ്റിമീറ്റർ നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം ഇതുപോലെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒന്നും കൂടെ കട്ട് ചെയ്ത് വെച്ചേക്കാം, കാരണം രണ്ട് കാതിലും വേണമല്ലോ.
അങ്ങനെ നമ്മൾ രണ്ടെണ്ണം 10 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് മുത്താണ് വേണ്ടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുള്ള മുത്തെടുക്കാം. ഞാൻ ഇതുപോലെ ഓഫ് വൈറ്റ് കളറാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ മുത്ത് നമ്മുടെ ഈ സ്റ്റോൺ ചെയിൻ്റെ അറ്റത്ത് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല പശ തന്നെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ പശ തേച്ചിട്ട് ഇതിൻ്റെ അറ്റം ഇതിലേക്ക് ഇതുപോലെ ഒട്ടിച്ചു വെക്കണം. ഇതൊട്ടി വരാൻ കുറച്ച് ടൈം എടുക്കും. ഇവിടെ ഒട്ടിച്ച മാതിരി തന്നെ ഇനി അറ്റവും നമുക്ക് പശ തേച്ച് ഒട്ടിക്കണം. പശ തേച്ചിട്ട് ഇവിടെ ഇതുപോലെ ഒട്ടിക്കുക. ഇനി ഇത് ഉണങ്ങാൻ കുറച്ച് സമയം വെക്കാം. അങ്ങനെ നമുക്കിത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഹെഡ് പിൻസ് ആണ്. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ആക്കണം. ഒരു സൈഡ് ഇത്തിരി മുകളിലോട്ടിരിക്കുന്ന രീതിയിലും ഒരു സൈഡ് ഇത്തിരി താഴോട്ടിരിക്കുന്ന രീതിയിലും. എന്നിട്ട് നമുക്ക് ബാക്ക് സൈഡ് എടുക്കാം. അതായത് ഒരു 6 സെൻറ്റിമീറ്ററിൽ വരുന്നിടത്ത് വെച്ച് നമുക്ക് ഈ ഹെഡ് പിൻ ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ പശ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ പശ തേച്ചിട്ട് ഹെഡ് പിൻ അതിലേക്ക് ഒട്ടിക്കുവാണ്. ഇത് ഉണങ്ങി വരാൻ ഇച്ചിരി ടൈം എടുക്കും. അങ്ങനെ ഇത് നല്ല അടിപൊളിയായി ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുപോലെ കിടക്കുകയും ചെയ്യും. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. പിന്നീട് നമ്മുടെ ഹെഡ് പിന്നിന് ഇത്രയും നീളമുള്ളതുകൊണ്ട് അത്രയും വേണ്ട. നമുക്ക് സാധാരണ നമ്മുടെ സ്റ്റഡ് ബേസിന് അത്രയും വരുമോ അത്രയും മാത്രം മതി. അപ്പം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ബാക്കി. അപ്പോൾ ഈ സംഭവം ഇതുപോലെ നല്ല ക്യൂട്ട് ആൻഡ് സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം. പിന്നീട് താഴത്തെ മുത്തിൻ്റെ കളറ് മാറ്റിയാൽ നിങ്ങൾക്ക് വേറെ കളേഴ്സൊക്കെ യൂസ് ചെയ്ത് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണേ. ഇനി നമുക്കിതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതിൻ്റെ ജോഡി കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. സംഭവം നല്ല ക്യൂട്ട് ആൻഡ് സെറ്റായിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ കമ്മൽ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ മിറർ പീസസ് ആണ് ഞാൻ എടുക്കുന്നത്. ഇത് സ്ക്വയർ ഷേപ്പിലിരിക്കും. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് എടുക്കാം.
ഇത് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല സ്ക്വയർ ഷേപ്പിലാണുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത കമ്മൽ ചെയ്യാൻ പോകുന്നത്. പിന്നീട് നമ്മൾ ഇതുപോലെ വാക്സ് പേപ്പർ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഈ ഗ്ലാസ് പീസസ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പശ തേക്കാം. ഇനി ഇത് ഒട്ടിക്കുന്ന പാറ്റേണിലാണ് കാര്യം ഇരിക്കുന്നത്. ആദ്യം ഒരെണ്ണം വെക്കുക, പിന്നീട് രണ്ടെണ്ണം വെച്ച് കൊടുക്കുക, പിന്നീട് മൂന്നെണ്ണം വെച്ച് കൊടുക്കുക. പിന്നീട് വീണ്ടും ആദ്യം വെച്ച കണക്ക് രണ്ടെണ്ണം, പിന്നീട് വീണ്ടും ഒരെണ്ണം വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇത് ഇതുപോലെയാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഇത് ഉണങ്ങി വരുമ്പം സംഭവം സെറ്റായിട്ട് കിട്ടും. ഇത് ചെറുതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മൂന്നെണ്ണം വെച്ചിട്ട് വീണ്ടും നാലെണ്ണം അഞ്ചെണ്ണം എന്നിട്ട് താഴോട്ട് വരുമ്പം മുകളിലത്തെ കണക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരിക. അപ്പോൾ സംഭവം സെറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതെന്തായാലും നമുക്ക് ഉണങ്ങാൻ വെച്ചേക്കാം. കുറച്ച് ടൈം എടുക്കും ഇത് ഉണങ്ങി വരാൻ. അങ്ങനെ നമുക്കിത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്റ്റ് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ സ്റ്റഡ് ബേസ് ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റഡ് ബേസ് എടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ഇത് ഉണങ്ങാനും കുറച്ച് ടൈം എടുക്കും. അങ്ങനെ നമുക്കിത് ഇതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് സിമ്പിളാണ്, കാണാൻ ഭംഗിയുമാണ്. നിങ്ങൾ ബ്ലാക്ക് കളർ ഡ്രസ്സ് ഒക്കെ ഇടുമ്പോഴത്തേന് ഇത് അടിപൊളിയായിട്ട് നിൽക്കും. നിങ്ങൾക്ക് പാർട്ടിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ നിങ്ങളുടെ ഡ്രസ്സ് എലഗൻ്റ് ആയാൽ മതി. നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള ഇയറിംഗ് ഒക്കെ മതി. ചിലതിന് ഹെവി ആയിട്ടുള്ള ഇയറിങ്സ് ആയിരിക്കും നല്ലത്. അപ്പം ഇതുപോലെ സിമ്പിളായിട്ടുള്ളത് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുക്കാം.
അങ്ങനെ ഇതുപോലെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ അടിപൊളിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഗ്ലാസ് പീസസൊക്കെ നിങ്ങൾക്ക് ഷോപ്സിൽ നിന്ന് മീഷോന്നൊക്കെ കിട്ടും. അപ്പോൾ ഇത് നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. കാരണം ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്തുകൂടെ നോക്കുക. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ഇയറിങ്സ് ചെയ്യാം. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ഇയറിങ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇവിടെ ഞാൻ എടുക്കുന്ന സ്റ്റോൺ എന്ന് പറയുന്നത് കുന്തൻ സ്റ്റോൺ ആണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതുപോലത്തെ ഷേപ്പിലാണ് എടുക്കുന്നത്. പിന്നീട് നമുക്കിതുപോലെ സ്റ്റോൺ ചെയിനാണ് വേണ്ടുന്നത്. പിന്നെ ഇതുപോലെ നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇതുപോലെ സ്റ്റോൺസിൻ്റെ ഒക്കെ ഒട്ടിച്ചെടുക്കുന്നതിന് മുമ്പ് നമ്മൾ വരച്ചതിന് ശേഷമാണ് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഡിസൈൻ ഇതിലേക്ക് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് വരയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഒരു ചെറിയ സംഭവം എടുത്തിട്ടുണ്ട്. ഒരു മോൾഡാണിത്. നിങ്ങൾക്ക് ഏതെങ്കിലും റൗണ്ട് ഷേപ്പ് മതി. അപ്പോൾ ഇത് ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഹാഫ് വരച്ചെടുക്കണം. ഫുൾ റൗണ്ട് വേണ്ട, ഒരു ഹാഫ്. അപ്പോൾ നമ്മൾ ഇത്രയാണ് വരച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതുപോലെ സ്റ്റോൺ ചെയിൻ എടുക്കാം. ഈ വരച്ചേക്കുന്നതിനകത്തോട്ട് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. പശ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് ഇതുപോലെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴെ നമ്മുടെ ഈ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പശ എടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ വശത്ത് പശ തേക്കണം. ഇനി നമുക്ക് നമ്മുടെ സ്റ്റോൺസ് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
നമ്മുടെ പശ പെട്ടെന്ന് ഉണങ്ങി പോകുന്നത് കാരണം വീണ്ടും നമുക്ക് തേക്കണം. നമ്മൾ ഏറ്റവും മുകളിൽ വെക്കുന്ന സ്റ്റോൺ ഇതുപോലെ മേലോട്ടാണ് വെക്കുന്നത്, ഇതുപോലെ. അങ്ങനെ നമ്മൾ ഇതുപോലെയാണ് അത് ഒട്ടിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ഇതെങ്ങനെ ചെയ്തോ ഇതിന്റെ ഒരു വലിയ പോർഷനൂടെ വേണം. അതായത് നമ്മളിവിടെ ഹാഫ് റൗണ്ട് എടുത്തേക്കുന്ന ചെറിയൊരു അടപ്പ് വെച്ചിട്ടായിരുന്നു. ഇനി നമുക്കൊരു വലിയ അടപ്പ് വെച്ചിട്ട് ഇതിന്റെ വലിയ പോർഷനൂടെ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ വലിയൊരു അടപ്പെടുക്കുന്നുണ്ട്. ഇതിന്റെ വലിയ പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഒരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് തികയൂല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ചെയ്യാം. ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കിത് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്റ്റോൺ ചെയിൻ ഇതിലേക്ക് ഒട്ടിച്ചെടുക്കാം. എങ്ങനെയാണോ ഈ ഡിസൈൻ ചെയ്തത് സെയിം അതുമാതിരി തന്നെ നമുക്കിത് ചെയ്യണം. ഇനി നമുക്കിതിന്റെ താഴെ സ്റ്റോൺസ് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ ഇത് ഇതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ ഹെഡ് പോർഷന്റെയും കൂടെ പശ തേച്ച് ഒട്ടിക്കാം. ഇതെല്ലാം ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് വെട്ടിയെടുക്കാനായതുകൊണ്ട് നമുക്ക് സ്ഥലമുള്ളിടത്തെല്ലാം ഇത് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതെല്ലാം ഉണങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു 3-4 മണിക്കൂർ എടുക്കും നല്ല രീതിയിൽ ഉണങ്ങി കിട്ടാൻ. അപ്പം നമുക്കിത് ഉണങ്ങിയിട്ട് വരാം. അങ്ങനെ അത്യാവശ്യം ഇത് നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ താഴത്തെ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കിതും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കണക്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്നത് ഐപ്പിൻസ് ആണ്. ഇതേപോലെ സ്വർണ്ണ കളറിലെ ഐപ്പിൻസ് ആണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഐപ്പിൻ എടുത്തതിന് ശേഷം ഇതുപോലെ രണ്ട് ഐപ്പിൻ എടുക്കുക. ഒരു ഐപ്പിന്നിന്റെ ലൂപ്പ് ശകലം ഓപ്പൺ ആക്കുക. എന്നിട്ട് വേറൊരു ഐപ്പിൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ക്ലോസ് ചെയ്യും. ഇതുപോലെ തന്നെ നമുക്ക് നാലെണ്ണം ചെയ്തെടുക്കണം. അങ്ങനെ ഇതുപോലെ നമ്മൾ രണ്ട് സെറ്റ് ചെയ്ത് ഇനി നമുക്ക് രണ്ടെണ്ണം കൂടാണ് വേണ്ടുന്നത്. അങ്ങനെ നമ്മൾ 4 സെറ്റും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നാലെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സിമ്പിളായിട്ട് കണക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ നീളം ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തുകൂടെ കളയണം. നമുക്ക് ശകലം മതി അതിന്റെ ബാക്കിലോട്ടൊന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് പശ തേക്കാം.
ഇതുപോലെ പശ തേച്ചതിന് ശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് പശ കുറച്ച് അതിൻ്റെ മുകളിൽ കൂടെ നല്ലപോലെ തേച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ഇളകി വരും. സെയിം രീതിയിൽ തന്നെ ഇതിൻ്റെ ഹെഡും നമുക്ക് ചെയ്തു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇത് ഇതുപോലെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് സ്റ്റഡ് ബേസ് ആണ്. ഇതുപോലെ സ്റ്റഡ് ബേസ് ഞാൻ എടുത്തിട്ടുണ്ട്. പശ തേച്ചതിന് ശേഷം ഇത് മുകളിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇത് ഉണങ്ങി വരാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ നമ്മൾ അത്രയും സമയം വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമുക്കിത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാട്ടിലും അടിപൊളിയാണ് നേരിട്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ വേണമെങ്കിൽ വാക്സ് പേപ്പർ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. വാക്സ് പേപ്പർ കട്ട് ചെയ്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം മറഞ്ഞ് കിട്ടും. ഞാൻ ഇപ്പോൾ ഒട്ടിക്കുന്നില്ലെന്നേ ഉള്ളൂ, സമയം പോലെ ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാക്സ് പേപ്പർ ഒട്ടിക്കാം. അപ്പോൾ ഇതുപോലെ ഈ വാക്സ് പേപ്പർ ഇതേ ഷേപ്പിൽ കട്ട് ചെയ്ത് ഇതിൻ്റെ ബാക്കിൽ അങ്ങ് ഒട്ടിച്ചാൽ മതി. കുന്തൻ സ്റ്റോൺ ഇയറിങ് ചെയ്യുന്നതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ സെറ്റാണ്. പ്രത്യേകിച്ച് മുത്തുകളുടെ ആവശ്യമൊന്നും ഇല്ല. ഇത് ഇങ്ങനെ തന്നെ ഭംഗിയായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ താഴെയൊക്കെ മുത്ത് വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്കിതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ഇയറിങ്ങിൻ്റെ ജോഡി കൂടെ നമ്മൾ ചെയ്തെടുത്ത സംഭവം നല്ല ക്യൂട്ട് ആൻഡ് സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇട്ട് നോക്കിയപ്പോഴും അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. കാരണം സിമ്പിളാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആ സ്റ്റോൺ ചെയിനും ഇതുപോലത്തെ കുറച്ച് സ്റ്റോൺസും മാത്രം മതി. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണേ.
ഇനി നമുക്ക് നമ്മുടെ നാലാമത്തെ ഇയറിങ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താണ്ട് ഇതുപോലെ നമ്മുടെ മിറർ പീസസ് ആണ് എടുക്കുന്നത്. ഇത് റൗണ്ട് ഷേപ്പിലുള്ളതാണ്, ഇതുമാതിരി. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം എടുക്കുവാണ്. പിന്നീട് നമ്മൾ ഇതുപോലെ സ്റ്റോൺ ചെയിനാണ് എടുക്കുന്നത്. പക്ഷേ ഇത് കുറച്ചും കൂടെ ചെറുതും പിന്നീട് ഗോൾഡൻ കളറിലുമാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുത്താൽ മതി. പിന്നെ നമ്മളിതുപോലെ കുന്തൻ സ്റ്റോൺ എടുക്കുന്നുണ്ട്. ഈ ഒരു പിങ്ക് കളറാണ് എടുക്കുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് സ്റ്റോൺസ് എടുക്കാം. പിന്നീട് ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി ഇത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ പശ തേക്കണം. പശ തേച്ചതിന് ശേഷം നമ്മുടെ ആദ്യം മിറർ പീസ് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം, ഇതുപോലെ. ഇനി അതിന് ചുറ്റും പശ തേക്കണം. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സ്റ്റോൺ ചെയിനാണ് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്ക് റൗണ്ടായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അതിനുശേഷം എക്സ്ട്രാ ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയണ്ട, അടുത്തതിൽ യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും പശ എടുക്കാം. ഇതിന് ചുറ്റും നല്ല രീതിയിൽ പശ തേക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ സ്റ്റോൺസ് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം.
അങ്ങനെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഉണങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ തന്നെ കളർ കോമ്പിനേഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഉണങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിൽ നമുക്ക് സ്റ്റഡ് ബേസ് ഒട്ടിക്കാം. പശ തേച്ച് കൊടുത്തതിന് ശേഷം സ്റ്റഡ് ബേസ് ഒട്ടിച്ച് കൊടുക്കണം. ഇനി ഇത് ഉണങ്ങി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്കിത് ഇതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണേ. ഇനി നമുക്ക് ഇതിൻ്റെ ജോഡിയും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതിൻ്റെ ജോഡി കൂടെ ചെയ്തെടുത്ത സംഭവം നല്ല ക്യൂട്ട് ആൻഡ് സെറ്റാണ്, കാണാൻ കിടുവാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും സെറ്റായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല ചെയ്യുന്നതിന് മുമ്പ്, പക്ഷേ ഇത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഈ ചുറ്റുമുള്ള കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പല കളറിലെ സ്റ്റോണൊക്കെ വെച്ച് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണേ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വാക്സ് പേപ്പർ ഒട്ടിക്കാം. ഞാൻ ഒട്ടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ സ്റ്റഡ് ബേസ് മാത്രം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഒട്ടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്റ്റോൺസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടും സെയിം രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാം. നല്ല ക്യൂട്ട് ആൻഡ് സെറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ നാലെണ്ണത്തിൽ നിങ്ങളുടെ ഫേവറേറ്റ് പാർട്ടി വിയർ ഇയറിങ്സ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് നല്ല അടിപൊളിയാണ്, സെറ്റായിട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് ട്രൈയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇതെല്ലാം സൂപ്പറാണ്. ഇതിലേതാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്നും കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യാൻ മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.